Good evening to all. എൻ്റെ പേര് മുഹമ്മദ് ഷംലു എന്നാണ്. ഞാൻ മലപ്പുറം കൊണ്ടോട്ടിക്കടുത്താണ്. പിന്നെ ഞാനിപ്പോൾ ഒരു കമ്പനിയിലെ അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സാറിൻ്റെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ഞാൻ മുൻ മുൻപ് ഞാൻ ഫേസ്ബുക്കിലങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ കാണാറുണ്ട്. പക്ഷേ അന്ന് ഞാനത് സാധാരണ ഒരു ഇതുപോലെ തന്നെ അവോയ്ഡ് ചെയ്യുന്നതാണ്. പക്ഷേ പിന്നീട് ഞാൻ എനിക്കിപ്പോൾ ഈ അടുത്താണ് സാറിൻ്റെ ഒരു ഫ്രീ ക്ലാസ് ഫസ്റ്റിൽ ഫസ്റ്റായിട്ട് സാറിൻ്റെ ഒരു ഫ്രീ ക്ലാസ്സിൽ ഇംഗ്ലീഷ് ഫ്രീ ഫ്രീ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ അന്ന് ജോയിൻ ചെയ്തപ്പോഴാണ് ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ പിന്നെ ഒരു ഫോർ അവർ ഹിപ്നോട്ടിക് ഇംഗ്ലീഷിൻ്റെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ അതിൽ സ്പോട്ടിൽ തന്നെ അപ്പോൾ ഓഫർ സാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഒന്നും ആലോചിക്കാതെ തന്നെ അതിൽ രജിസ്റ്റർ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ രജിസ്റ്റർ ചെയ്തു. പിന്നെ അങ്ങനെ നല്ല അടിപൊളി സാറിനെ സാറിനെ ആദ്യമായിട്ടാണ് ഞാൻ ഇതിൽ പരിചയപ്പെടുന്നത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് സാറ് നല്ല അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. സാറിൻ്റെ മെത്തേഡ്സും കാര്യങ്ങളും ടെംപ്ലേറ്റ്സൊക്കെ വെച്ചിട്ട് പഠിപ്പിച്ച് പഠിപ്പിക്കുന്ന മെത്തേഡും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഏതൊരാളും സംസാരിക്കാൻ ഇംഗ്ലീഷ് ഒന്നും അറിയാത്ത ആൾക്ക് വരെ സംസാരിക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് സാറിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ആ വർക്ക്ഷോപ്പ് നമുക്ക് നല്ല വർത്തായിട്ടുണ്ട്. പിന്നെ അതിൽ അതിൻ്റെ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഡ ഡയമണ്ട് ബാച്ചിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇതായിട്ട് ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അത് നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലാസ്സാണ് സാറ് തന്നിട്ടുള്ളത്. അപ്പോൾ നല്ല എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. വേറെ നമ്മൾ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മളിപ്പോൾ ഞാൻ തന്നെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാമെന്നൊക്കെ പറഞ്ഞ് കുറേ മുമ്പ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറേ പൈസ അങ്ങനെ പോയിട്ടുണ്ട്. രണ്ട് മൂന്നാല് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ നമ്മളെ പൈസ പോയി പോയിട്ടുണ്ട് വെറുതെ. ഒന്ന് നമുക്ക് പഠിക്കാനൊരു ഇംഗ്ലീഷ് അല്ല, അതൊരു വേറൊരു ലാംഗ്വേജ്, വേറൊരു ഭാഷ. അപ്പം അത് പഠിക്കാനുള്ളൊരു നമുക്കത് പറ്റില്ല എന്നുള്ള ഒരു ആദ്യം നമ്മളൊരു ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാറിൻ്റെ ഈ ഒരു മെത്തേഡ്, ഈ ഒരു മെത്തേഡിൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. ആ പൈസ നമ്മൾ എത്ര പൈസ മുടക്കിയാലും കൊടുത്താലും അത് നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. നമ്മളെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് തന്നെ സാറ് ഇത് ചെയ്യുള്ളൂ എന്നുള്ള കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഫോർ അവർ വർക്ക്ഷോപ്പിൽ. പിന്നെ പിന്നെന്താ പറഞ്ഞാൽ നമ്മൾ വെറുതെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ കുറേ പൈസ കൊണ്ടുപോയിട്ടിട്ട് നമ്മളെ ഈ ചെറിയ ചെറിയ ഫീസിന് നമ്മൾ വെറുതെ വേറെ കോഴ്സ് ചെയ്തിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ നന്നാവുക എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. അപ്പം എല്ലാവർക്കും നല്ല ഒരു എന്താ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നൊരു ഇത് തന്നെയാണ്. പിന്നെ ഈ ഒരു ഫോർ അവർ വർക്ക്ഷോപ്പിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഒരു മരുന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം.
പിന്നെ ഏതായാലും സാറ് ഈ ചെയ്യുന്നത് നമ്മളൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് നല്ലൊരു ഒരു സേവനം കൂടിയാണ്. ഫീസ് വാങ്ങിയാലും നമുക്ക് നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാ ഭാവുകങ്ങളും സാറിന് നേരുന്നു. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കോഴ്സാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഓക്കെ.